നമ്മുടെ പരവൂർ എന്ന സ്ഥലത്ത് പൊഴിക്കര ബീച്ചാണിത്. ഭയങ്കര നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഞങ്ങൾ ആദ്യമായിട്ടിവിടെ വരുന്നത്. നല്ല ശരിക്കും ഹസ്ബൻഡാണ് നടന്നു വരുന്നത്. അപ്പം കണ്ടോ, നല്ല ഞാൻ കാണിക്കാം. ബീച്ച് റോഡാണ്, നല്ല രസമുണ്ട്. അതെ, ഈ കായലും കടലും ഒക്കെ ചേരുന്നൊരു സ്ഥലമാണെന്നാണ് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നു, നല്ല രസമാണ്. നിങ്ങളെല്ലാവരും ഇവിടെ ഒന്ന് കാണണം കേട്ടോ. ശരിക്കും നമ്മുടെ കേരളം എത്ര മനോഹരമാണ്. നമ്മൾ ദൂരെ ദേശങ്ങളിലൊന്നും പോകാതെ തന്നെ നമ്മുടെ ആ പ്രകൃതി സൗന്ദര്യം ഒപ്പിയെടുത്ത് വെച്ചേക്കുന്ന ഒരു സ്ഥലമാണിത്, പൊഴിക്കര ബീച്ച്. നല്ല ഭംഗിയാണ്. പരവൂരിനടുത്താണ്. എല്ലാവരും വന്ന് ഇതൊന്ന് നോക്കണം കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ഒത്തിരി ഏരിയയുണ്ട്, വൈഡ് ഏരിയയാണ്. ഇതിൻ്റെ ഒരു വശത്താണ് നമ്മൾ ഇത്. സൂപ്പർ സ്ഥലം. സ്കൂളൊക്കെ അവധിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് ബീച്ചിൽ പ്രായഭേദമന്യേ ബീച്ചിലിറങ്ങിയിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ. സൂപ്പർ വൈബാണ്, അടിപൊളി. ശരിക്കും കടലങ്ങനെ വലിയ ഒരു പ്രക്ഷുബ്ധമല്ല, ശാന്തമായിട്ട് കിടക്കുന്ന ഒരു ഏരിയയാണ്. നല്ല നല്ല ഒരു ബീച്ച് ഏരിയയാണ്. ഞങ്ങൾ പല സ്ഥലത്തും ഈ ഓണത്തിന് പോയിട്ട്, പക്ഷേ എനിക്ക് മനസ്സിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് ഈ പൊഴിക്കര ബീച്ച്. അതാണ് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചത്. വളരെ എന്തോരം ഭംഗിയാണെന്നറിയോ കാണാൻ. കുറേ എത്ര നേരം നിന്നാലും നമുക്ക് മതി വരത്തില്ല, അതുപോലെയാണ് നമ്മുടെ ഈ പൊഴിക്കര ബീച്ച്. ഞങ്ങൾ കുറേ നേരം നിൽക്കുകയാണ്. ആളുകളൊക്കെ വളരെ, ഞങ്ങൾ ഇതിൻ്റെ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. ഒരു കുറേ ഏരിയയുണ്ട് ഈ റോഡ്. നമുക്ക് റോഡിൽ തന്നെ കാറിൽ കൂടെ തന്നെ ഇങ്ങനെ കണ്ടോ വണ്ടി പോകുന്നുണ്ടോ. ഇപ്പുറം ഇപ്പുറം സൈഡിൽ ഈ കടലാണ്. കടലും കായലും ചേരുന്നൊരു സ്ഥലമാണ്. കണ്ടോ, സൂപ്പർ സ്ഥലം കേട്ടോ. ഇത് എനിക്ക് അറിയത്തില്ലായിരുന്നു ഈ സ്ഥലം. നമ്മൾ ഇത്ര നാൾ ഇവിടെ താമസിച്ചിട്ടും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇവിടെ വന്ന് കണ്ടപ്പോഴാണ് ഇത്രയും പ്രകൃതി രമണീയമായ സ്ഥലം. നമ്മുടെ ആ തെങ്ങും കടലും കായലും ആ റോഡും ആ കാറ്റും ഭയങ്കര രസമുണ്ട് കേട്ടോ. Super super. ഇവിടെ ആളുകളൊക്കെ അങ്ങ് ആസ്വദിക്കുകയാണ്. പട്ടം പറത്തിയും പ്രായഭേദമന്യേ അങ്ങ് ആസ്വദിക്കുകയാണ്. നമ്മളിതെല്ലാം ഒന്ന് വന്ന് സ്ഥലം കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നല്ല കാറ്റാണ് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം പൊഴിക്കര ബീച്ച്. അല്ലേ, നമുക്ക് ഫോട്ടോ സെക്ഷനൊക്കെ എടുക്കാം. ഇവിടെ എന്തോ പാരോ എന്തോ ഇതിനെ പറയുന്നതുകൊണ്ട് പേരവർ പറഞ്ഞായിരുന്നു. ഇങ്ങനെ കടലിങ്ങനെ അടുക്കി അടുക്കിയിട്ടേക്കുന്നു.
ഓരോ സ്ഥലത്തും ഇങ്ങനെ. ഇത് ഒത്തിരി തിരക്കായ സ്ഥലമല്ല. ഇതൊരു എന്താ പറയുന്നത്, ഒരു ഒഴിഞ്ഞ ഏരിയയാണ്. അതുപോലെ തിരക്കുള്ള സ്ഥലം ഇഷ്ടംപോലുണ്ട്. വൈഡായിട്ട് തന്നെ കിടക്കുവാണ്. സൂപ്പർ. കണ്ടോ റോഡ് കണ്ടോ? റോഡ് ഇങ്ങനെ വണ്ടികൾ പൊയ്ക്കൊണ്ടിരിക്കുക. രണ്ട് സൈഡിലും കായലും കടലൂടെ ചേർന്ന് കിടക്കുവാണ്. സൂപ്പർ കേട്ടോ, കാണാൻ പറ്റുന്നു. അപ്പുറത്തെ സൈഡുണ്ട്, ഇപ്പുറത്തെ സൈഡുണ്ട്. വണ്ടികളിങ്ങനെ വരി വരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ. ശരിക്കും ദൈവത്തിൻ്റെ ഒരു സ്വന്തം നാടെന്ന് തന്നെ പറയാം നമ്മുടെ കേരളം. അത്ര മനോഹരമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചേക്കുന്നത്. അത്രയ്ക്ക് നല്ല സ്ഥലമാണ്. വലിയ ചൂടൊന്നുമില്ല കേട്ടോ. നമ്മൾ വൈകിട്ട് വന്നാൽ മതി. ഭയങ്കര സൂപ്പർ സ്ഥലമാണ്, ഭയങ്കര അടിപൊളി സ്ഥലം. ഈ കാറിലൂടെ തന്നെ നമ്മൾ ഈ റോഡിൽ കൂടെ പോയാൽ തന്നെ നല്ല ഭംഗിയാണ്.